ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് നമ്മുടെ പ്രതിരോധ ശേഷി കൂട്ടാനും അതുപോലെ തന്നെ കുടവയറും പൊണ്ണത്തടിയും ഒക്കെ കുറയ്ക്കാനുള്ള ഒരു അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു പാത്രത്തിൽ 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ്. ഇഞ്ചി തൊലി കളഞ്ഞിട്ട് കഴുകിയതിന് ശേഷം നന്നായിട്ടൊന്ന് ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്നുകിൽ ഇതുപോലെ ചതച്ചിട്ട് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇഞ്ചി ശരീരത്തിലെ കൊഴുപ്പിനെ ഇല്ലാതാക്കാനും അതുപോലെ തന്നെ ദഹനത്തിനുമൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അതുമാത്രമല്ല ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കാനും ഇഞ്ചി വളരെയധികം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അടുത്തതായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ചെറിയ ജീരകമാണ് കേട്ടോ. ചെറിയ ജീരകം ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ജീരകം അമിത ഭാരം ഇല്ലാതാക്കാനും പൊണ്ണത്തടിയൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇനി അടുത്തതായിട്ട് ഇട്ട് കൊടുക്കുന്നത് കുരുമുളകും പിന്നെ കറുവാപ്പട്ടയും ഒന്നിച്ച് പൊടിച്ചിട്ടുള്ള പൊടിയാണ് കേട്ടോ. അതൊരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടിയില്ലെങ്കിൽ മുഴുവനായിട്ടുള്ള കുരുമുളക് ഉണ്ടല്ലോ, അതൊരു 2-3 എണ്ണം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ടയും ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി വളരെ കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഇത് 1.5 ഗ്ലാസ്സുള്ള വെള്ളം 1 ഗ്ലാസ് ആവുന്നത് വരെ തിളപ്പിച്ചെടുക്കാം. അപ്പോൾ പലർക്കും ഇപ്പോൾ ചുമയും കഫക്കെട്ടും ജലദോഷവും ഒക്കെ ഉണ്ടാകാറുണ്ടല്ലേ. എത്ര മരുന്ന് കുടിച്ചാലും അത് മാറാൻ വേണ്ടിയിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ അസുഖം വരാതിരിക്കാനും നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനുമുള്ള വളരെയധികം എഫക്റ്റീവായിട്ടുള്ള ഒരു ഡ്രിങ്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിപ്പോൾ 1 ഗ്ലാസ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് അരിച്ചെടുക്കാം. ഇത് തലേ ദിവസം രാത്രിയിൽ ഉണ്ടാക്കി വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ കുടിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ചേർത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ സത്തൊക്കെ നല്ല രീതിയിൽ ഇതിൽ ഇറങ്ങിയിട്ടുണ്ടാവും. രാവിലെ കുടിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ചെറു ചൂടോട് കൂടിയിട്ട് കുടിച്ചാൽ മതി. അങ്ങനെ കുടിക്കുകയാണെങ്കിൽ കഫക്കെട്ടൊക്കെ വളരെയധികം മാറിക്കിട്ടും. അപ്പോൾ ഇത് ഉണ്ടാക്കുമ്പോൾ ഇതിൽ ചേർത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ അളവിൽ മാറ്റമൊന്നും വരുത്തണ്ട. എടുത്തിട്ടുള്ള സാധനങ്ങളുടെ അളവ് കൂട്ടാനൊന്നും നിൽക്കണ്ട കേട്ടോ. ഞാൻ എടുത്ത അളവിൽ തന്നെ എടുത്താൽ മതി. അപ്പോൾ രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ വേണ്ടിയിട്ട് കുട്ടികൾക്കും ഇത് കൊടുക്കാം കേട്ടോ. ഒരു 10 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് കൊടുക്കാം. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ വളരെ കുറച്ച് മാത്രം കൊടുത്താൽ മതി. ഒരു 2-3 ടേബിൾ സ്പൂൺ മാത്രം കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ വണ്ണം കുറയാനാണ് ഇത് കുടിക്കുന്നതെങ്കിൽ നിങ്ങൾ ഇത് കുടിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ഭക്ഷണ കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. എന്നാൽ മാത്രമേ ഇത് കുടിച്ചത് കൊണ്ട് പ്രയോജനം ഉണ്ടാവൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, പിന്നെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.